രാഷ്ട്രീയ നേതാക്കൾ ഇലക്ഷന് മുമ്പാണ് പൂർണ്ണ അധ്വാനം, ഇലക്ഷൻ കഴിഞ്ഞാൽ തീരെ അധ്വാനമില്ല. ഞാൻ പല ഉദാഹരണങ്ങൾ പറയാം. ഞാൻ കുറെ ഹെഡ് ഇഞ്ചുറി കാണുന്ന ആളായതുകൊണ്ട് പറയാം. ഈ റോഡ് സേഫ്റ്റി ഡെയിലി കേരളത്തിൽ 11 പേര് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താ 11 നിൽക്കണമെന്ന് എനിക്കറിയില്ല. 12 ആകുന്നില്ല, 10 ആകുന്നില്ല, 11 പേര് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടി നന്നാക്കാനായിട്ട് AI camera എന്ന് പറയും 232 കോടി രൂപ നമ്മുടെ ജനങ്ങളുടെ നന്മയ്ക്കായി വെച്ച പൈസ എടുത്തു. ഓക്കെ, നല്ല ഉദ്ദേശം തന്നെ. എന്നിട്ട് എന്താ പറ്റിയത്? ഈ 232 കോടി രൂപ നമ്മുടെ എടുത്തിട്ട് ഈ 232 കോടിയുടെ ക്യാമറ വെച്ച് നമ്മളെ ഫൈൻ അടിച്ച് കാശുണ്ടാക്കിയതിനു ശേഷം 2023 റോഡ് അപകടം 10% കൂടി. അപകടം 10% കൂടി, മരണനിരക്ക് 11ആയി തന്നെ തുടരുന്നു. അപ്പൊ ഇത് ടോട്ടൽ ഇന്നെഫിഷ്യൻസിയാണ്. റോഡ് അപകടം കുറയ്ക്കാൻ എളുപ്പ വഴികളുണ്ട്, വളരെ എളുപ്പ വഴികളുണ്ട്, അതിന് അധ്വാനിക്കുന്നുണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റും. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഇപ്പൊ ലഹരി മരുന്ന്. ലഹരി മരുന്ന് ഒരു വലിയ പ്രശ്നമാണ് ഇവിടെ. പക്ഷെ അത് നിർത്തലാക്കാൻ ശ്രമിക്കാതെ ബലൂൺ പറപ്പിക്കുക, ചങ്ങല പിടിക്കുക, ഇതൊന്നും കൊണ്ടൊന്നും ലഹരി മരുന്ന് ഉപയോഗം നിൽക്കുന്നില്ല. അപ്പൊ ഏത് കാര്യത്തിനായാലും നമ്മൾ ഒരു റിസൾട്ട് ഓറിയന്റഡ് ബിഹേവിയർ അല്ല ചെയ്യുന്നത്. നമ്മുടെ നേതാക്കൾ എന്തോ ചെയ്യാൻ വേണ്ടി ചടങ്ങ് കാണിക്കാൻ വേണ്ടി ചെയ്യണം. അതിന്റെ ഫലമായിട്ട് എന്താ പറ്റുന്നത്? സ്കൂളിലെ വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞു. ഒരു സംസ്ഥാനത്തെ, ഒരു പ്രദേശത്തെ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പം എന്താണെന്നറിയോ? വിദ്യാഭ്യാസം തകർക്കുക. ഇപ്പൊ ജപ്പാൻ വലിയ സംസ്ഥാനമാണ്. ജപ്പാനിൽ 2 ആറ്റം ബോംബ് വീണ്. ഇടയ്ക്കിടയ്ക്ക് ഭൂമികുലുക്കവും സുനാമിയും വരും. കുറച്ചു കൊല്ലം മുമ്പ് ഫുക്കുഷിമ ആറ്റമിക് പ്ലാന്റ് തകർന്ന് റേഡിയേഷൻ വന്നു. ഇന്നും ജപ്പാൻ ലോകത്തിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ സമ്പദ്ഘടനയാണ്. നമ്മൾ എന്ത് വാങ്ങിച്ചാലും മെയ്ഡ് ഇൻ ജപ്പാൻ ചൈന, അല്ല മെയ്ഡ് ഇൻ ജപ്പാൻ TV എന്നെല്ലാം പറഞ്ഞ് വാങ്ങിക്കും. എന്തുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും പൊങ്ങി വരുന്നത്? വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും പെരുമാറ്റത്തിലും അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇതിലൊന്നും പ്രാധാന്യം കൊടുക്കാതെ സ്കൂൾ വിദ്യാഭ്യാസം ആകെ തകർന്നടിച്ചിരിക്കുകയാണ്. നമ്മളറിയാം, ഞാൻ പല 10ാം ക്ലാസ്സിലെയും 12ാം ക്ലാസ്സിലെയും കുട്ടികളോട് എന്തെങ്കിലും ചോദിച്ചാൽ, ഒരു ഇംഗ്ലീഷോ ഹിന്ദിയോ ചോദിച്ചാൽ അറിയില്ല. പഠിക്കുന്ന വിഷയത്തെ പറ്റി ചോദിച്ചാൽ അറിയില്ല. ആകാശത്ത് നോക്കിയാൽ കാണുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ ഗാലക്സിയാണോ അല്ലെന്ന് ചോദിച്ചാൽ അറിയില്ല, ഒന്നും അറിയില്ല. ഇനി കോളേജിൽ പോയാലോ, കോളേജ് ഏതാണ് പാർട്ടി ഓഫീസ് ഏതാണെന്ന് മനസ്സിലാകുന്നില്ല. കുട്ടികളെ കൊണ്ട് കുട്ടിക്കുരങ്ങന്മാരെ രാഷ്ട്രീയം കളിപ്പിച്ച് തമ്മിൽ തല്ലി കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ കോളേജ് വിദ്യാഭ്യാസം നശിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസം നശിപ്പിക്കുന്നതെന്നറിയോ? എനിക്ക് തോന്നുന്നതാണ്, വിദ്യാഭ്യാസം നശിച്ചാലേ ബുദ്ധിയില്ലാത്തൊരു ജനതയെ വാർത്തെടുക്കാൻ കഴിയുള്ളൂ. ബുദ്ധിയില്ലാത്തൊരു ജനത ഉണ്ടായാലേ നമുക്ക് ചൂഷണം ചെയ്യാൻ കഴിയുള്ളൂ. ഇതാണ് ഒരേ ഒരു ഉദ്ദേശം. ഇത് എല്ലാ മേഖലയും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ കൂടിയിരിക്കുന്ന മഹാജനങ്ങൾ നല്ല മനസ്സുള്ളവരാണ്. കേരളത്തിൽ വ്യക്തിപരമായിട്ട് ഞാൻ പലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഓട്ടോറിക്ഷക്കാരായിട്ടും വലിയ ആൾക്കാരായിട്ടും ചെറിയ ആൾക്കാരായിട്ടൊക്കെ. വ്യക്തിപരമായിട്ട് എല്ലാവരും നല്ല ആൾക്കാരാണ്. നമ്മൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അറിയാലോ എത്ര നമ്മൾ ത്യാഗം സഹിച്ച രക്ഷപ്പെടുത്തിയത് എല്ലാവരും. പക്ഷെ ഒരു സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരുടെ തെറ്റായ ഇൻഫ്ലുവൻസിൽ പെട്ടിട്ട് നമ്മൾ അവർക്ക് കീഴ്വഴങ്ങി ഇലക്ഷന് പാർട്ടി നന്നാകുക, നേതാവ് നന്നാകുക എന്ന ഒരേ ഒരു ചിന്തയിൽ വോട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവർ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളെ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നന്മയ്ക്കായിട്ട്, സംസ്ഥാനത്തിന്റെ നന്മയ്ക്കായിട്ട്, സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്ന നേതാക്കളെയും പാർട്ടിയാണ് സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2020 എന്ന പ്രസ്ഥാനത്തെ ഞാൻ പരിചയപ്പെടുന്നതും മിസ്റ്റർ സാബു ജേക്കിനെ പരിചയപ്പെടുന്നതും. ഞാൻ ഈ 2020യുടെ പ്രവർത്തനം കാര്യമായി വീക്ഷിക്കുകയും I was very impressed. ഈ Kunnathunad panchayat is a role model. ഈ റോൾ മോഡൽ കേരളം എന്നല്ല ഇന്ത്യയിൽ മൊത്തമായി വരാൻ സാധിക്കും, ജനങ്ങളുടെ അനുവാദമുണ്ടെങ്കിൽ. ഈ ജനങ്ങളുടെ അനുവാദമാണ് election. Election is the permission of the people to help themselves. പാർട്ടിയെ സഹായിക്കാനോ പാർട്ടിയുടെ നേതാക്കളെ സഹായിക്കാനോ അല്ല, ജനങ്ങളെ സ്വയം സഹായിക്കാനായിട്ടുള്ള പ്രക്രിയയാണ് ഇലക്ഷൻ. അതാണ് ജനങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഇവിടെ 70% 90% ആളുകളും വോട്ട് ചെയ്യുന്നത് നേതാക്കളെ നന്നാക്കാനും പാർട്ടി നന്നാക്കാനാണ്. അത് തെറ്റായ ധാരണയാണ്. എന്തായാലും ഇന്നത്തെ ചടങ്ങിന് ഇവിടെ എത്താൻ പറ്റിയ സന്തോഷം. ഈ പ്രസ്ഥാനം 2020 പ്രസ്ഥാനം ഇവിടുത്തെ ജനങ്ങളുടെയും ഈ നാടിന്റെയും ഈ സമൂഹത്തിന്റെയും നന്മയ്ക്കായി വന്ന് ഈ കേരളം ഒരു ദൈവത്തിന്റെ സ്വന്തം നാടായി. അതായത് ഓണക്കാലത്ത് നമ്മൾ ഈ ഓണം ഉണ്ടല്ലോ, ഓണക്കാലത്ത് 4 ദിവസമാണെങ്കിൽ 2 ദിവസമാണ് സ്പെസിഫിക്. ആ 2 ദിവസം നമ്മൾ നോക്കിയിട്ടുണ്ടാകും, ഒരു മനുഷ്യൻ ജാതി, മതം, അമ്പലം, പള്ളി, ചാണകം, ബീഫ് ഇതൊന്നും മിണ്ടാറില്ല. LDF UDF ചർച്ചയില്ല, തമ്മിൽ തല്ലില്ല, ആഘോഷമാണ്, സന്തോഷമാണ്. നമുക്കെന്താ 365 ദിവസം അങ്ങനെ ആയാല്? നമ്മൾ അങ്ങനെയുള്ള മാനസിക സ്ഥിതി 2 ദിവസം കഴിയുമ്പോൾ മൂന്നാം ദിവസം രാഷ്ട്രീയക്കാർ വീണ്ടും ഈ ജാതി, മതം, രാഷ്ട്രീയം എന്ന വിഷം കുത്തിക്കയറ്റും. നമ്മൾ അതിനായിട്ട് നമ്മൾ നോ പറയണം. നമ്മൾ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാകാൻ 2020 എന്ന പ്രസ്ഥാനം നമ്മളെ സഹായിക്കട്ടെ, ഈശ്വരൻ സഹായിക്കട്ടെ. Thank you very much.